നിങ്ങൾ കോൾ ചെയ്തുകൊണ്ടിരിക്കെ സ്ക്രീനിൽ ആഡ് കോള് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഓപ്ഷന്റെ പ്രത്യേകത അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ആഡ് കോളിന്റെ പ്രത്യേകത എന്തെന്നാൽ, നിങ്ങളിപ്പോൾ രണ്ടുപേര് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഈ കോളിലേക്ക് മൂന്നാമതൊരാളെ കൂടി ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഈ ആഡ് കോളിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് മൂന്നാമത്തെ എവിടെയാണെങ്കിലും അയാളെ കൂടി കോളിൽ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഇത് വെറും മൂന്ന് പേർക്ക് ഒരുമിച്ച് സംസാരിക്കാൻ സാധിക്കുന്ന ഓപ്ഷൻ അല്ല. നിങ്ങളൊരു എയർടെൽ, VI, BSNL user ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ 5 പേരെ വരെ, അത് വിവിധ സ്ഥലങ്ങളിലായാലും നിങ്ങൾക്ക് ഇതുപോലെ മെർജ് ചെയ്ത് കോൾ കോൺഫറൻസിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങളൊരു ജിയോ യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് 6 പേരെ, അത് നിങ്ങൾ സഹിതമാണ്, നിങ്ങൾ സഹിതം 6 പേരെ വരെ നിങ്ങൾക്ക് ഇതുപോലെ കോൾ കോൺഫറൻസിൽ കൊണ്ടുവന്നിട്ട് ഒരുമിച്ച് കോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം. ഓക്കെ, സ്ക്രീനിൽ നിങ്ങൾക്ക് രണ്ട് ഫോണുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഇത് രണ്ടും വേറെ വേറെ സ്ഥലത്തുള്ള സുഹൃത്തുക്കളാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പം ഞാൻ ഈ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്കാണ് കോൾ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഫോണിൽ നിന്ന് പുതിയൊരാളെ കൂടി ഞാൻ കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ പുതിയൊരാളെ കണക്ട് ചെയ്യുന്ന സമയത്ത് നിലവിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഫോണിൽ നിങ്ങളുടെ കോള് ഹോൾഡിൽ വെച്ചിരിക്കുകയാണെന്ന് പറയും. അതുകൊണ്ട് തന്നെ നമ്മൾ കോൾ ചെയ്യുമ്പോൾ തന്നെ പറയണം, ഞാൻ മറ്റൊരാളെ കണക്ട് ചെയ്യുകയാണ്, അപ്പോൾ ഹോൾഡിൽ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അല്പനേരം വെയിറ്റ് ചെയ്യുക. നമ്മൾ വിളിക്കുന്ന മൂന്നാമത്തെ ആൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മൂന്ന് കോളും തമ്മിൽ മെർജ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ ആദ്യം വിശദീകരിച്ചു തന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് കോൾ ചെയ്യുകയാണ്. ഓക്കെ, കോള് വന്നിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ഈ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പല ഫോണിലും ആഡ് കോൾ എന്ന് പല സ്ഥലത്താണ് കാണിക്കുക. ഇപ്പോൾ ഈ ഫോണിൽ നിങ്ങൾക്ക് കാണാം ആഡ് കോൾ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷേ നേരെ മറിച്ച് ഈ ഫോണിൽ ഇവിടെ കാണിക്കുന്നില്ല. മറിച്ച് ഇവിടെ 3 ഡോട്ട്സ് ഉണ്ട്. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ആഡ് കോൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഓക്കെ, ഞാൻ പുതിയൊരാളെ ആഡ് ചെയ്യുകയാണ് കോളിലൂടെ.
താങ്കളുടെ കോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു. ലൈനിൽ തുടരുക.
ഓക്കെ, ഹോൾഡിൽ വെച്ചിരിക്കുകയാണെന്ന് പറയുന്നത് കേട്ടല്ലോ. ഇനി ഫൈസൽ ബായിക്കാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. Faisal bhai. Okay, Faisal bhai call attend ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് ലൗഡ് സ്പീക്കർ ആക്കി തരാം.
ഹലോ.
ഹലോ ഫൈസൽ കാ.
ഹലോ.
ആ, ഞാനിത് മെർജ് കോളിൽ വെച്ചതാണ്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ഞാനൊന്ന് മറ്റേ ഫോണുമായിട്ട് കോളൊന്ന് മെർജ് ചെയ്യുന്നുണ്ട്.
ആ, ശരി ശരി, okay okay okay.
okay Okay, ശേഷം ഇവിടെയുള്ള 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം മെർജ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഈ ഫോണിൽ അങ്ങനെയല്ല, ഇവിടെ തന്നെ മെർജിൻ്റെ ഓപ്ഷൻ കാണിക്കും. ജസ്റ്റ് നിങ്ങൾ ഈ മെർജിൻ്റെ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുന്നതോടെ 3 ഫോണും ഒരുമിച്ച് കണക്റ്റ് ആയി കഴിഞ്ഞു. ഇനി ഇവർക്കും നമ്മൾ പറയുന്നത് ഓക്കെ, ഞാനൊന്ന് വോളിയം കുറച്ചോട്ടെ ഫൈസൽക്കാ, ഇത് ഡിസ്റ്റർബ് ആകുന്നു. ഓക്കെ, ഇനി ഫൈസൽ ബായി അടക്കം 3 പേർക്കും ഒരുമിച്ച് സംസാരിക്കാൻ പറ്റും. ഈ ഫോണിലുള്ളവർക്കും ഈ ഫോണിലുള്ളവർക്കും ഫൈസൽ ബായിയുടെ ഫോണിലുള്ളവർക്കും ഒരുമിച്ച് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് മെർജ് കോളിംഗ്. ഇനി നമുക്ക് നാലാമതൊരാളെ കോൾ ചെയ്യണമെങ്കിലും ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഇതുപോലെ തന്നെ എത്ര പേരെ വേണമെങ്കിലും നിങ്ങൾക്ക് മെർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.